Hi dears, welcome back to Plantorium. ഇന്ന് ഞാൻ വന്നേക്കുന്നത് അഡീനിയം പ്ലാന്റ്സിന്റെ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതായി കാണുന്നതൊക്കെയാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതൊരു ചീത്തയായ പ്ലാന്റ് ആണ്, ഇതല്ല, എന്താ ഇതാണ് നമ്മുടെ സൈസ് വരുന്നത് കണ്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഒരു 100 കളേഴ്സിന്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഈ കാണുന്നതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കളേഴ്സ് കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ കോംബോ ആയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് കളർ സെലക്ഷൻ അവൈലബിൾ അല്ല കേട്ടോ. സിംഗിൾ പ്ലാന്റ്സിന് പ്രൈസ് വരുന്നത് 150 രൂപയും കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ പ്രൈസ് വരുന്നത് 1200 രൂപയാണ് കേട്ടോ 10 പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അങ്ങനെ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ 10 കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് തരാണ് ചെയ്യുന്നത്. സിംഗിൾ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ മാത്രമാണ് കളർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് എല്ലാ കളേഴ്സും ഒത്തിരി പീസസ് അവൈലബിൾ ആയിട്ടില്ല. അപ്പം ഇതിൽ തന്നെ കുറച്ച് വെറൈറ്റീസിന് കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സ് അല്ലെങ്കിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പം കൂടുതൽ ആളുകൾ അത് തന്നെ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കോംബോയിലായിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. മീൻസ് 10 വെറൈറ്റീസ് ആയിട്ട് ആളുകൾക്ക് കൊടുക്കാനായിട്ട് ചില സമയത്ത് അങ്ങനെ ഉണ്ടാവാതെ ആയി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കോംബോയ്ക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഡിമാൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ നഴ്സറി എവിടെയാണെന്ന്, കൊച്ചിയിലാണോ? നമ്മുടെ നഴ്സറി കൊച്ചിയല്ല, നമ്മളുടെ സ്ഥലം എറണാകുളത്ത് കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കളമശ്ശേരി HMT ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഒരു 1 കിലോമീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് നമ്മുടെ ഗാർഡൻ വരുന്നത്. നമുക്കിവിടെ ഡയറക്റ്റ് പർച്ചേസ് പോസിബിൾ ആണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് പോസിബിൾ ആണ്, പക്ഷെ ടൈം ഉണ്ട്. ഞാൻ രാവിലെ 8 മണി മുതൽ 11 മണി അല്ലെങ്കിൽ ഒരു 12 മണി വരെയൊക്കെയാണ് ഗാർഡനിൽ ഉണ്ടാവുള്ളൂ. ആ ഒരു ടൈമിൽ വരുന്ന ആളുകൾക്ക് ഡയറക്റ്റ് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാം. അല്ലാത്ത ടൈമിൽ ഞാൻ ഗാർഡനിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരാൻ താല്പര്യമുള്ള ആളുകൾ നേരത്തെ തന്നെ വിളിച്ചിട്ട് ഡയറക്റ്റ് വന്നോളൂ കേട്ടോ. പിന്നത്തെ കാര്യം, നമ്മുടെ ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഓർഡർ ചെയ്യുന്നത് നിങ്ങൾ GPay ചെയ്യണം. എന്നിട്ട് നമുക്ക് സ്ലിപ്പ് ഇട്ട് തരണം. നമുക്ക് വാട്സപ്പിൽ നിങ്ങളുടെ അഡ്രസ്സും നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് എന്നുള്ളതും മാർക്ക് ചെയ്ത് ഇട്ട് തരണം. അങ്ങനെയാണ് നമ്മുടെ ഓർഡർ ചെയ്യുന്ന പ്രോസസ്സ് വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചിട്ട് പ്ലാന്റിന്റെ ഏത് പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് ആണോ നിങ്ങൾക്ക് വേണ്ടത് ആ പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് പേര് എഴുതിയിട്ട് ഡീറ്റെയിൽസ് പറയുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഒരു ഡൗട്ട് ഉണ്ട്, ഇങ്ങനെ അഡീനിയം പോട്ടഡ് ആയിട്ടാണോ അയക്കുന്നത്? നമ്മൾ പോട്ട് ചെയ്തല്ലായിരിക്കും അയക്കുന്നത്. കാരണം അങ്ങനെ വരുമ്പോൾ ഒത്തിരി കൊറിയർ ചാർജ് നമുക്ക് വരുന്നതായിരിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ അഡീനിയം അയക്കുന്നത് ബേറൂട്ട് ആയിട്ടായിരിക്കും കേട്ടോ. അപ്പൊ പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കളേഴ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you.